Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കാഞ്ചിയാറിലെ സമ്മിശ്ര കർഷകനായ ശ്രീ PK Rejimon Panakkal തന്റെ കാർഷികാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്ന് എത്തി നിൽക്കുന്നത് Idukki ജില്ലയിലെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ വെള്ളിലാങ്കണ്ടം പ്രദേശത്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ റെജിമോൻ പനയ്ക്കൽ എന്ന മാതൃകാ കർഷകൻ്റെ സമീപത്താണ്. അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയും കാർഷിക വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.
അങ്ങ് എത്ര കാലമായി കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്?
ഇപ്പം ഞാൻ ഒരു എക്സ് മിലിറ്ററിയാണ്. ഞാൻ ഇപ്പം 11 വർഷമായി പെൻഷനായിട്ട് വന്നിട്ട് 24 വർഷം ആർമിയിൽ സർവീസ് ചെയ്ത് റിട്ടയർഡ് ആയതാണ്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
ഇപ്പോൾ 11 വർഷമായി ഞാനിപ്പം കൃഷി മേഖലയിലാണ്, പൂർണ്ണമായും കൃഷിയിലേക്കാണ്.
കൃഷിയിലേക്ക് പൂർണ്ണമായും കൃഷിയിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കുകയാണല്ലേ
ഇപ്പം എനിക്ക് ജോലിയുണ്ട്. ഇപ്പം ഞാൻ NCCയിൽ ഇപ്പം സർവീസ് ചെയ്തുകൊണ്ടാണ് ഇപ്പം കൃഷിയൂടെ മുന്നോട്ട് കൊണ്ട് നടക്കുന്നു.
ചെയ്യുന്നത്? ഉം ഉം.
രണ്ടും കൂടെ മിക്സ് ചെയ്താണ്. ഞാൻ ചങ്ങനാശ്ശേരിയിലാണ് ജോലി ചെയ്യുന്നത്.
ആ ശരി.
ഇവിടുന്ന് 3 മണിക്കൂർ മിച്ചം യാത്രയുണ്ട്.
യാത്ര ചെയ്യണം.
പക്ഷേ എല്ലാ ദിവസവും ഞാൻ അവിടെ ഒരു 4 ദിവസമാണ് ജോലി ചെയ്യുന്നത്.
ജോലി ചെയ്യുന്നല്ലേ?
കാരണം സൺഡേ അങ്ങനെയുള്ള ഹോളിഡേയിൽ അവിടെ എനിക്ക് ജോലി ഉണ്ടാവും.
ഉം ഉം.
മറ്റ് സമയങ്ങളിലാണ് കൃഷിയിലേക്ക്, ഇപ്പോൾ കൃഷിയിലേക്ക് മാറി.
ഇറങ്ങുന്നല്ലേ? ചെറുപ്പം മുതലേ കൃഷിയിലേക്ക് സാറിന് താല്പര്യം ഉണ്ടായിരുന്നു.
എൻ്റെ കുടുംബം ഒരു കൃഷി ഫാമിലിയിൽ നിന്ന് കാർഷിക കുടുംബമായിരുന്നു.
കാർഷിക കുടുംബമായിരുന്നു.
അതുകൊണ്ട് അതിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു.
ഉം ഉം.
അപ്പം ചെറുപ്പത്തിൽ ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചുകൊണ്ടിരുന്നപ്പം മിലിറ്ററിയിൽ പോയതാണ്.
ഉണ്ടായിരുന്നു. കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു.
ആ സമയത്ത് എനിക്ക് കൃഷിയോടത്ര കാരണം ചെയ്യാനുള്ളൊരു ഇത് കിട്ടിയിട്ടില്ല.
ആ ആ. ആ ആ. ആ ആ.
എങ്കിലും എൻ്റെ ചെറുപ്പത്തിലും കൃഷിയിലെ എല്ലാ വീട്ടുകാരെ സഹായിക്കുകയെല്ലാം ചെയ്തിരുന്നു.
ചെയ്യുന്നുണ്ടായിരുന്നു.
പിന്നെ അവധിക്ക് വരുന്ന സമയങ്ങളിൽ ആ സമയത്തുള്ള കൃഷിയാണ്.
ഉം ഉം ഉം. ഉം.
പിന്നീട് വന്നതിന് ശേഷം പിന്നെ പൂർണ്ണമായും കൃഷിയിലേക്ക്, കാർഷിക വൃത്തിയിലേക്ക് 11 വർഷമായിട്ട് കൃഷി സജീവമായിട്ട് ചെയ്യുകയാണ്.
പൂർണ്ണമായിട്ടും കൃഷിയിലേക്ക് തന്നെ മാറിയല്ലേ? ഇപ്പൊ 11 വർഷമായിട്ട് കൃഷി സജീവമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പൊ എന്ത് കൃഷിയാണ് സാറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അപ്പോൾ എനിക്ക് ഏലമുണ്ട്, കുറച്ച് റബ്ബറുണ്ടായിരുന്നു.
ഉം.
ആ സ്ഥലം ഞാൻ സെയിൽ ചെയ്തു.
ഉം ഉം.
പിന്നെ കാപ്പിയുണ്ട്, കുരുമുളക്, കുറച്ച് അടയ്ക്ക അത് നട്ടിട്ടുണ്ട്, കമുക് നട്ടിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം. അടയ്ക്ക ചെയ്യുന്നുണ്ടല്ലേ? മെയിനായിട്ട് ഇപ്പൊ ഏലമാണോ അതോ?
മെയിനായിട്ട് ഏലവും കുരുമുളകും.
ഏലം കുരുമുളകുണ്ടല്ലേ? കൊക്കോയും കാപ്പിയൊക്കെ എനിക്ക് തോന്നുന്നു.
കൊക്കോയും കാപ്പിയുണ്ട്. പക്ഷെ നമുക്ക് കൊക്കോ എനിക്കൊരു കുറച്ച് ഹൈബ്രിഡാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ അതിൽ നിന്നൊരു വിളവ് എനിക്ക് ശരിക്കും എടുക്കാൻ പറ്റുന്നില്ല.
ഉം ഉം.
കാരണം അണ്ണാൻ ശല്യം ഏറ്റവും വലിയൊരു പ്രശ്നമാണ്.
ഉം ഉം.
നമ്മൾ എത്ര തുരത്തിയാലും അതിനെ നമുക്ക് അത് അതിജീവിക്കുകയാണ്, നമുക്ക് കിട്ടുന്നില്ല, വിളവെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. വിളവെടുക്കാൻ പറ്റുന്നില്ലാത്ത സാഹചര്യം.
പിന്നെ അതുപോലെ അതിന് കീടബാധ വളരെ കൂടുതലാണ്.
ഉം, ഉം. ഉണ്ടാകുന്നുണ്ടല്ലേ?
അപ്പോൾ വിലയുള്ള സമയത്ത് നമുക്ക് ഉൽപ്പാദനം കുറയുന്നു, മഞ്ഞളിച്ച് പോവുകയാണ്, ഒരു പൂപ്പൽ പിടിച്ച് പോവുകയാണ്, അത് കായെല്ലാം കറുത്ത് പോകുന്നു, അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്.
എനിക്ക് തോന്നുന്നു. ആ ശരി. ആ ആ ആ. ഈ നമ്മുടെ ഈ പ്രദേശത്ത് ഒരുപാട് ആളുകൾ കൊക്കോ കൃഷി ഉപേക്ഷിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അത് ഇതുകൊണ്ടാണ് ഈ മറ്റേ കീടബാധയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ളത്.
അഴുകൽ ഉണ്ടാകുകയാണ്, കായുണ്ടായി പൂ വിരിഞ്ഞ് കഴിയുമ്പോഴത്തേന് പിന്നെ കായ്ക്കാതെ വരിക
ഉം, ഉം. ആ, ഇങ്ങനെ പ്രശ്നമുള്ളതുകൊണ്ടായിരിക്കും ആൾക്കാർ ഇത് ഉപേക്ഷിച്ചത് അല്ലേ?
ആയിരിക്കാം. അതുമാണ്. പിന്നെ കൊക്കോ ഒരു ലാഭമുള്ളൊരു കൃഷിയാണ്, പക്ഷേ നമുക്കതിനെ പരിപാലിച്ച് കൊണ്ടുപോകാനുള്ളൊരു ബുദ്ധിമുട്ട്, ഉൽപ്പാദനം കുറവും ഇപ്പം വില വർദ്ധിച്ചത് കൊണ്ടാണ്.
ഉം, ഉം, ഉം. കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട്. ഈ ഉൽപ്പാദനം കുറവിന്റെ പേരിലായിരിക്കും ഇത്രയും വില ഇപ്പോൾ വന്നിട്ടുള്ളത് അല്ലേ? ആ, സാർ എന്തുകൊണ്ടാണ് ബാക്കി എല്ലാവരും ഈ കൊക്കോ കൃഷി ഉപേക്ഷിച്ചപ്പോഴും അത് നിലനിർത്തണമെന്ന് തോന്നി എന്തുകൊണ്ടാണ്?
നിലനിർത്തണം, അതങ്ങനെ കളഞ്ഞില്ലെന്നേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ.
ഉം, ഉം, ഉം. ആ ശരി.
എങ്കിലും ഏലകൃഷിയുടെ ചുറ്റുവട്ടത്ത് അത് ഒരു സമ്മിശ്ര കൃഷിയായിട്ട് കൊണ്ടു നടക്കുന്നു, അത്രേ ഉള്ളൂ.
ആ ആ ആ. ആ, കാപ്പിയുണ്ടല്ലേ?
കാപ്പിയുണ്ട്.
കാപ്പിയുണ്ട്. കാപ്പി കൃഷി എനിക്ക് തോന്നുന്നു നമ്മുടെ ഹൈറേഞ്ചിലെ ആദ്യ കാലഘട്ടത്തിൽ വ്യാപകമായിട്ടുണ്ടായിരുന്നത് കാപ്പിയാണ്. അതും ഈ പറഞ്ഞതുപോലെ ആൾക്കാർ ഉപേക്ഷിച്ച് എല്ലാവരും ഏലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയും സാറ് കാപ്പി.
അത് ഞാനും അതേ എല്ലാവരെയും പോലെ ഞാനും അങ്ങനെ മാറുകയായിരുന്നു. കാരണം നാടോടുമ്പോൾ നടുവേ ഓടുക എന്നുള്ളൊരു സിസ്റ്റത്തിലേക്ക് പോയി.
ഉം. അതെ അതെ അതെ.
പക്ഷെ അത് കാപ്പിയിൽ നിന്ന് നമുക്ക് വർഷത്തിലൊരു വരുമാനമേ കിട്ടുള്ളൂ.
ആ, വരുമാനം കിട്ടും.
അത് ചിലപ്പം അത് ഈ വർഷം കാപ്പി വളരെ കുറവാണ്, വിലയുണ്ട്.
ആ, വിലയുണ്ട്.
കാരണം ചില സമയത്ത് കാലാവസ്ഥ അനുയോജ്യമായി കിട്ടിയില്ലെങ്കിൽ കാപ്പിയിൽ നിന്ന് നമുക്ക് വളരെ ഉൽപ്പാദനം കുറഞ്ഞു.
ഉം, ഉം, ഉം. ഉൽപാദനം കുറഞ്ഞു അല്ലേ? ഉം, ഉം. സാറെന്തെങ്കിലും വളപ്രയോഗം നടത്താറുണ്ടോ കാപ്പി?
കാപ്പിക്ക് മെയിനായിട്ട് കവാത്തിന്റെ ഒരു സംഭവമുണ്ട്.
ഉം.
ശിഖരങ്ങൾ കോതി ഒരുക്കുക എന്നുള്ളതാണ്.
ആ ആ. ഉം,
ഞാനിവിടെ കോഫി ബോർഡിൽ അവരുടെ ഒരു മെസ്സേജൊക്കെ വരാറുണ്ട്.
ഉം, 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 ഉം,
അവിടെ ഒരു ഗ്രൂപ്പിൽ അംഗമാണ്. അപ്പോൾ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് അത്ര വ്യാപകമായിട്ട് കോഫിയില്ല. പക്ഷേ ഞാനതൊരു സമ്മിശ്ര കൃഷിയായിട്ടാണ് ഒരു മേഖല കോഫിക്ക് വേണ്ടി കുറച്ച് മാറ്റി വെച്ചിരിക്കുക.
ഉം, ഉം. കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലേ?
അപ്പോൾ അവർ പറയുന്ന ചില നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, ചെയ്യുന്നതുകൊണ്ട് ഗുണമുണ്ട്.
ചെയ്യാൻ പറ്റുന്നുണ്ട്. ഉം, ഉം.
പക്ഷേ കാപ്പിക്കും കേടാണ്, കീടബാധയാണ് ഏറ്റവും വലിയ പ്രശ്നം.
പ്രശ്നം ഉണ്ടാകുന്നുണ്ടല്ലേ?
ഇത് ഒരു പാകമായി വരുമ്പം കുരുപൊഴിച്ചിൽ, പിന്നെ അതിൻ്റെ കമ്പുകൾ കരിഞ്ഞു പോകുന്നു, അതും കീടമാണ്, അത് കരിഞ്ഞു പോകുന്ന അങ്ങനെയുള്ള രോഗബാധ എല്ലാം ഉണ്ട്.
ആ ആ ആ. അങ്ങനെ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ആ ആ ആ. ആ. പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട് ഉണ്ടാകുന്നുണ്ട്.
പിന്നെ ഏറ്റവും വലിയതാണ് വവ്വാൽ ശല്യവും മരപ്പെട്ടി ഇങ്ങനെയുള്ള.
ആ ആ ആ.
നമ്മൾ പാകമാകുമ്പം കറക്റ്റ് വിളവെടുത്തില്ലെങ്കിൽ നമുക്ക് തൊഴിലാളികൾ കിട്ടാനുള്ള ബുദ്ധിമുട്ടും നമുക്ക് വിളവെടുക്കാനുള്ള ബുദ്ധിമുട്ട്, മരപ്പെട്ടിയും വവ്വാലും അതും മാക്സിമം കൊണ്ടുപോകും.
ആ, അതെ അതെ. ഉം. കൊണ്ടുപോകുന്നുണ്ടല്ലേ?
ഇപ്പോൾ കുരങ്ങിൻ്റെ ശല്യം കൂടെ വന്നിട്ട്, കുരങ്ങ് കാപ്പി അത് കഴിക്കുവാണോ എന്താണെന്നറിയില്ല, മൊത്തം അത് അടിച്ച് പറിച്ച് കളയും വന്നു കഴിഞ്ഞാൽ.
കുരങ്ങും കാപ്പീനെ ആക്രമിക്കുന്നുണ്ടോ? ആ ശരി. ആ ആ ആ. അങ്ങനെ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്.
പ്രശ്നമുണ്ട്, കാലാവസ്ഥയുടെ പ്രശ്നമാണ്.
പിന്നെ ഈ പറയുന്ന കാലാവസ്ഥയുടെ പ്രശ്നമുണ്ട്. ഈ പൂക്കുന്ന സമയത്ത് മഴ അല്ലേ?
പൂക്കുന്ന സമയത്ത് പൂത്തത് ചൗണ്ട് കഴിയും, പൂക്കുന്ന സമയത്ത് മഴ പെയ്യരുത്. പൂത്ത് നിൽക്കും.
ഉം, ഉം.
കഴിഞ്ഞ വർഷം അങ്ങനെയാണ് പറ്റി, പൂത്ത് വെള്ളപ്പൂ നിൽക്കുമ്പോൾ മഴ പെയ്തു. അപ്പോൾ അതിലുള്ള തേനെല്ലാം വെള്ളമായി, വെള്ളത്തിലായി.
ആ, അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് തേനീച്ചകൾ വരില്ല.
തേനീച്ചകൾ വരും. അപ്പോൾ ഉൽപാദനം കുറയും അല്ലേ?
അപ്പോൾ അത് കഴിഞ്ഞ് അത് പൂവ് ചൗണ്ട് ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും മഴ കിട്ടേണ്ട സമയത്ത് മഴ കിട്ടിയില്ല.
ആ ശരി. ആ ആ ആ.
അങ്ങനെയാണൊരു കാപ്പിയുടെ വരുന്നത്.
ആ.
കാപ്പിയുടെ ഉൽപ്പാദനത്തിന് അതൊരു വലിയൊരു ഘടകമാണ്, തേനീച്ച വലിയൊരു ഘടകമാണ്.
ആ, അതെ അതെ അതെ. ആ, ഇപ്പൊ കാപ്പിക്കുരുവിന്റെ വിളവെടുപ്പിനൊക്കെ നമുക്ക് തൊഴിലാളികളെ കിട്ടാനുണ്ടോ?
തൊഴിലാളികളിപ്പം ഈ ഭായിമാർ വന്നിട്ടുള്ളതുകൊണ്ട് അന്യസംസ്ഥാന തൊഴിലാളികളുള്ളതുകൊണ്ട് മലയാളികളായിട്ടുള്ളവരുണ്ട്, ആളുകളുണ്ട്.
ഉണ്ടല്ലേ? നമ്മുടെ മലയാളികളായിട്ടുള്ളവര് കുറവായിരിക്കും അല്ലേ? ഉണ്ടല്ലേ? ആ.
പക്ഷെ ഇപ്പോഴത്തെ കൂലി ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്ക് മുതലാകുന്നില്ല.
അന്യസംസ്ഥാന തൊഴിലാളികളാണ് ബെറ്ററെന്ന് തോന്നുന്നല്ലേ?
തൊഴിലാളികളാണ് ബെറ്റർ.
പിന്നെ ഏലമാണ് മെയിനായിട്ട് ചെയ്യുന്നത് അല്ലേ?
ഏലമാണ് മെയിനായിട്ട്.
ഏലം ഏതിനാ ചെയ്യുന്നത്?
ഏലം, ഞള്ളാനി, കണിപ്പറമ്പ്. ഞാൻ കുറച്ച് PPV 5 എന്ന് പറയുന്നൊരു ഇനം കുറച്ച് നട്ടിട്ടുണ്ട്.
ആ ഹാ ആ ഹാ ഹാ ആയിട്ടില്ല.
അതിൻ്റെ വിളവെടുപ്പാറായിട്ടില്ല. ഇപ്പോൾ രണ്ടാം വർഷം നിൽക്കുന്നു. പാമ്പാടുംപാറ റിസർച്ചിൽ നിന്നും മേടിച്ചതാണ്.
മേടിച്ചാണല്ലേ? ആ ശരി. ഇപ്പോൾ കണിപ്പറമ്പൻ വ്യാപകമായിട്ട് ചെയ്യുന്നുണ്ടോ അതോ ഇപ്പം
കണിപ്പറമ്പൻ എനിക്ക് ഒരു കുറച്ചുണ്ട്, ഒരു പകുതിയോളം കണിപ്പറമ്പനാണ് വെച്ചത്.
ചെയ്യുന്നുണ്ടല്ലേ?
അതിപ്പം വിളവെടുപ്പ് രണ്ടാം വർഷമാണ്. ഇപ്പോൾ
രണ്ടാം വർഷം വിളവെടുക്കാറായോ അത്?
വിളവെടുത്ത് ആയി വരുന്നേ ഉള്ളൂ.
ആയി വരുന്നുണ്ടല്ലേ?
അടുത്ത വർഷത്തേക്ക് അത് ഞള്ളാനി തന്നെ
ബാക്കി പകുതി ഞള്ളാനി തന്നെയാണല്ലേ? അപ്പോൾ അത് രണ്ടും ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ ഏതായിരിക്കും സാറിനൊരു നന്നായിട്ട് മെച്ചം?
മെച്ചം. ഞള്ളാനിയാണ്, ഞള്ളാനി തന്നെ.
ഞള്ളാനി തന്നെയാണല്ലേ? അങ്ങനെ വിളവിൻ്റെ കാര്യത്തിലാണോ അതോ?
വിളവിൻ്റെ കാര്യത്തിൽ ഞള്ളാനി തന്നെയാണ്.
അതെ അല്ലേ?
പിന്നെ കീടബാധയുണ്ട്. ഇപ്പം കണിപ്പറമ്പൻ ഒരു പരീക്ഷണമായിട്ട് വെച്ചിരിക്കുന്നു. നമ്മുടെ ഈ മേഖലയിലില്ല, പുതിയതായിട്ട് എല്ലാവരും തുടങ്ങിയാണ്
ഇല്ല, പുതിയതായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഈ കണിപ്പറമ്പൻ ഈ പറയുന്ന പോലെ പ്രതിരോധ ശേഷി കൂടുതലാണ്, വെള്ളം കുറച്ച് മതി എന്ന് പറയുന്നുണ്ട്.
എന്ന് പറയുന്നു അത്. പക്ഷേ ഇപ്പം നമ്മൾ നിന്നിട്ട് ഇപ്പം എനിക്ക് ഒരു മൂടി ഞാൻ പിഴുത് കളഞ്ഞു. കറ്റക്കേടെന്ന് പറയുന്നൊരു അസുഖം വന്നിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലേ? ഉം.
അപ്പോൾ അത് പിഴുത് മാറ്റേണ്ടി വന്നു. അതിന് മരുന്നുകളില്ല എന്നാണ് പറയുന്നത് ആൾക്കാർ.
ഉം. ആ ശരി. അപ്പോൾ സാറിൻ്റെ ഒരു അനുഭവത്തിൽ വലിയൊരു പ്രതിരോധ ശേഷി ഉള്ളതായിട്ട് അറിയാൻ പറ്റുന്നില്ലെന്നാണോ അതോ?
ഇപ്പോൾ ഒരു 2 വർഷം ആയുള്ളൂ ഞാനിതിനെ വെച്ചിട്ട്.
ആ അതെ അതെ.
ഇപ്പം മറ്റത് ഞള്ളാനി വെച്ചിട്ട് 4 വർഷമായി ചെയ്യേണ്ടി വരും.
ആ സാധാരണ എന്തൊക്കെ രോഗങ്ങൾ കീടബാധയൊക്കെയാണ് സാധാരണ ഉണ്ടാകാറുള്ളത്?
കീടബാധ ഫിസേറിയമാണ് ഇപ്പം വലിയൊരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്.
ആ ശരി. ആ ഹാ ഹാ. ഉം ഉം.
പിന്നെ കറ്റക്കേട് വരാം, പിന്നെ നിമാവിരയുടെയും വേരുപുഴു, ഇതെല്ലാം ഇതിനെല്ലാം മരുന്നുകളുണ്ട്.
ഉം ഉം. ഉം ഉം ഉം.
നമ്മളത് ചെയ്തുകൊണ്ടിരുന്ന വലിയ കുഴപ്പമില്ലാതെ പോകും.
ഉം ഉം ഉം. അപ്പൊ ഇപ്പം നിമാവരിയാണെങ്കിലും അത് ഉണ്ടെന്ന് മനസ്സിലാക്കി അല്ലേ?
മനസ്സിലാക്കി ചെയ്യണം. അത് നമുക്ക് കാണുമ്പോൾ അറിയാം അതിന് വന്നിട്ടുണ്ടെന്നുള്ള.
വരാതിരിക്കാൻ വേണ്ടിയുള്ള പ്രതിവിധി നേരത്തെ തന്നെ ചെയ്യുവാണെങ്കിൽ ഉം ഉം ഉം.
കൂമ്പ് കാണുമ്പോൾ ഇല കാണുമ്പോഴൊക്കെ നമുക്ക് ഏകദേശം മനസ്സിലാവും.
മനസ്സിലാക്കാനായിട്ട് പറ്റും. ഏലം ചെടി നടുന്ന രീതിയും അത് പരിപാലിക്കുന്നത് എങ്ങനെയാണ് എന്ന് വിശദമായിട്ട് പറയാമോ?
ഏലം നടുമ്പം നമ്മളിപ്പം ഞാൻ പറമ്പ് നട്ടപ്പം മൊത്തം ഹിറ്റാച്ചി കൊണ്ടുവന്ന് കിളച്ച് റെഡിയാക്കി വേരുകളും കല്ലും എല്ലാം മാറ്റി നല്ല തടം വൃത്തിയാക്കിയിട്ട് ചെറിയ തടമെടുത്ത് കുഴി കുത്തേണ്ടി വന്നില്ല.
ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
കാരണം പണ്ടൊക്കെ കുഴി കുത്തിയായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്.
ആ അതെ അതെ.
ഞാൻ ആദ്യം വെച്ചത് അങ്ങനെയാണ്. വലിയ കുഴി കുത്തി പിന്നെ കുഴി മൂടി അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിലാണ് വെക്കുന്നത്.
ഉം. ആ ശരി.
മണ്ണിന് മുകളിലാണ് വെക്കേണ്ടത്.
ഉം ഉം ഉം.
അതിൻ്റെ ഒരു തടയുടെ ഒരു പകുതി ഭാഗം മണ്ണിനടിയിൽ വരുന്ന പോലെ പകുതി വരുന്ന പോലെയാണ് വെക്കേണ്ടത്.
ഉം. മണ്ണിനടിയിൽ വരുന്ന രീതിയിൽ. ഉം ഉം ഉം.
ഒരു വേര് ഓട്ടം തുടങ്ങിയപ്പോഴാണ് 4 കൂട്ടം പിണ്ണാക്ക് കലക്കി ഒഴിച്ച് അതിൻ്റെ കൂടെ DAPയും കൂടെ പൊട്ടാഷും കൂടെ മിക്സ് ചെയ്ത് കലക്കി ഒഴിച്ച് അങ്ങനെ ഒരു പിണ്ണാക്കൊക്കെ ജൈവ സാധനം തന്നെയാണ്.
ഉം ഉം ഉം. ഉം ഉം. ഉം. ഉം ഉം ഉം. ആ അതെ അതെ.
വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, മരോട്ടി പിണ്ണാക്ക്, പിന്നെ മുതിരപ്പൊടി, ഈ 4 കൂട്ടമാണ് ഒഴിച്ചത്.
ഉം. ഉം ഉം ഉം. ആ ശരി. ഉം ഉം ഉം. ഉം ഉം ഉം. ആ ശരി.
അതൊരു 10 ദിവസം കൂടുമ്പോൾ ഓരോ ലിറ്റർ വെച്ച് ഒഴിച്ചു കൊടുത്തു തൈക്ക്.
ആ ആ.
അങ്ങനെ ഒരു 3 മാസം അങ്ങനെ ചെയ്തു.
ആ ആ ആ. ചെയ്തു. ആ ശരി.
അങ്ങനെയാണ് അത് വളർത്തി കൊണ്ടുവന്നത്. കൂടുതൽ ചിമ്പടിച്ചാൽ
സാറിന് ചില ആൾക്കാർ രണ്ട് ചിമ്പ് വെക്കുന്ന കാണാം. സാറെങ്ങനെ സാറിന് ഒരു ചിമ്പ് തന്നെയാണ് വെച്ചാൽ മതി അല്ലേ?
ഒരെണ്ണം വെച്ചാൽ കണിപ്പറമ്പ് ഒറ്റ ചിമ്പ് വെച്ചാൽ മതി. ഒറ്റ ചിമ്പെന്നാണ്. ഇപ്പം എനിക്ക് കഴിഞ്ഞ വർഷം വെച്ചതിനകത്ത് തന്നെ ഇപ്പോൾ ഒരു 60-70 ചിമ്പോളം ആയിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ? നമ്മൾ പുതിയ തൈ വെച്ച് കഴിയുമ്പോൾ അതിന് ചിമ്പടിക്കാനായിട്ട് എത്ര ദിവസം എടുക്കാറുണ്ട് സാധാരണ?
ചിമ്പടിക്കാൻ ഒരു 20 ദിവസമൊക്കെ ആകുമ്പോൾ വേരോടും. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും വേര് പോകുന്നത്.
ഓടാൻ തുടങ്ങും അല്ലേ? ഉം ഉം. ആ ആ.
മണ്ണിന് മുകളിൽ വരും, അതിൻ്റെ വെളുത്ത ഒരു ഭാഗം കാണാം നമുക്ക്.
മോളി വരുന്നതാണ്. ഉം ഉം. ഉം ഉം.
അപ്പം ആ സമയത്ത് വളം ഒഴിക്കും തോറും നമ്മൾ ഔട്ടിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, അതിൻ്റെ ചുവട്ടിലൊഴിക്കരുത്.
ആ. ആ ആ ആ.
അങ്ങനെ അതിൻ്റെ ഔട്ടിലിങ്ങനെ ഈ വേരിൻ്റെ വെളി സൈഡിൽ കൂടെ ഒഴിച്ചൊഴിച്ച് തടം വലുതായി വരും.
ഉം ഉം. ഉം.
അതിനുശേഷം നമുക്കൊരു വിളവെടുപ്പിലേക്ക് എത്തണമെങ്കിൽ എത്ര കാലം എടുക്കും?
ശരിക്കും മൂന്നാം വർഷമാണ് നല്ല ആദായം എടുക്കണം.
നല്ല ആദായമായി തുടങ്ങുന്നത് അല്ലേ?
മൂന്നാം വർഷം മുതൽ ഒരുവിധം ആദായം കിട്ടും.
ഉം ഉം. ആദായം കിട്ടാൻ തുടങ്ങും.
ആദായം
സാറിപ്പോൾ 11 വർഷം.
രണ്ടാം വർഷം എടുക്കുന്നവരുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ വർഷം വളരെ വേനൽ കടുത്തതായിരുന്നുകൊണ്ട് ഞാൻ ഈ ചരമെല്ലാം ചെത്തിക്കളഞ്ഞു.
ആ, അതെ അതെ. ചെത്തിക്കളഞ്ഞായിരുന്നു. ആ, ശരി.
കാരണം പലരും പറഞ്ഞ് ചരം ചെത്തണ്ട.
ആ.
പക്ഷെ ചരം ചെത്തുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ചെടിക്ക് അതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഈ ചരവും കായും എല്ലാം.
ആ, അതെ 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 അതെ.
അവരെ സംരക്ഷിക്കാൻ വേണ്ടി സ്വയം ഇത് നശിക്കാൻ തയ്യാറാവും.
നശിക്കാനായിട്ട് തയ്യാറാകും. അതെ അതെ.
അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇതുങ്ങളെ ഈ ചരം ചെത്തിക്കളഞ്ഞാൽ അതിനത്ര ഒരു പ്രതിരോധിക്കേണ്ട ഒരു ആവശ്യം വരില്ല.
ആ ആ ആ.
അതിന് സ്വയം വളരാനുള്ള, സ്വയം പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവുണ്ടാവും.
ആവശ്യം വരുന്നില്ല. ഒരു കിട്ടും. ആ, അതെ അതെ അതെ.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
അപ്പോൾ ഈ പറഞ്ഞ വേനൽ ഹൈറേഞ്ചിനെ മൊത്തം സാരമായിട്ട് ബാധിച്ചിരുന്നു. സാറിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
എനിക്ക് അധികം ബാധിച്ചില്ല. കാരണം എനിക്കൊരു സുഹൃത്തെ ഇത് നോക്കാൻ വരുന്നുണ്ട്.
ഉം. ആ ആ ആ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ കൂടുതലും കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം ഉം ഉം.
അപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്ക് വെള്ളമില്ലാത്ത ഒരാളാണ്, വെള്ളം ലഭ്യതയില്ല. ഞാൻ 4 കുഴൽക്കിണർ അടിച്ചിട്ട് ഏകദേശം ഒരു 5 ലക്ഷം രൂപയോളം എനിക്ക് ലോസായ ഒരാളാണ്.
ഉം. ആ, ശരി. ആ, ശരി.
നാലിലും വെള്ളം കിട്ടിയില്ല. അവസാനം ഞാൻ ഒരു അരുവിൽ നിന്ന് പടുതാക്കുളം നിർമ്മിച്ചുകൊണ്ട് ഒരു 7 ലക്ഷം ലിറ്റർ വെള്ളം ഞാനിപ്പോൾ സംഭരിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ. ആ ഹാ. ആ ഹാ ഹാ.
ഇപ്പോൾ എനിക്ക് 7 ലക്ഷം ലിറ്റർ ഉണ്ട്.
ആ, ശരി. ഉണ്ട്.
അതിൽ നിന്നും കുറേശ്ശെ കൊടുത്തുകൊണ്ട് ഇപ്പോൾ ഈ വർഷം ഞാനത് കുറച്ചുകൂടെ ഞാൻ ഈ മൈക്രോ സ്പ്രിങ്ക്ലറോ അല്ലെങ്കിൽ മിസ്റ്റോ ഇടാനുള്ളൊരു സംവിധാനം ഞാൻ ഒഴിച്ചു കൊടുക്കുമായിരുന്നു.
ആ ഹാ ഹാ. ആ ഹാ. പ്ലാനുണ്ടല്ലോ.
ഒരു 3 ലിറ്റർ വെച്ച് ഒരു ദിവസം ചെടിക്ക് കൊടുത്ത് ഒരു മണ്ണ് നനയുന്ന വേണ്ടി മാത്രം കൊടുത്തു.
ആ ഹാ ഹാ. ആ, ശരി. ആ ഹാ ഹാ. മാത്രമേ ഉള്ളൂ.
അങ്ങനെ പിടിച്ചു നിന്നു.
ചെടിക്ക് ആവശ്യമുള്ള വെള്ളം മാത്രം കിട്ടുന്ന രീതിയിലല്ലേ?
ചെടിക്കെന്ന് പറഞ്ഞാൽ അതൊരു ചപ്പിട്ട് മൊത്തം പുതയിട്ടു.
ഉം ഉം ഉം.
കാട്ടിൽ നിന്നുള്ള പുല്ലും എല്ലാം മേച്ചി, പുല്ല്, തെരുവപ്പുല്ല്, കിട്ടിയ പുല്ല് എല്ലാം കൊണ്ടുവന്ന് ഞാൻ പറമ്പിൽ മൊത്തം വിരിച്ചു.
ആ, ശരി. ആ ഹാ. ആ, ശരി. ആ ഹാ ഹാ.
വിരിച്ചിട്ട് ഇതിൽ വെള്ളം അത് ചപ്പ് മാറ്റി നോക്കും, ഇതിൽ ഉണക്കായിട്ടുണ്ട്, മണ്ണുണങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു 3 ലിറ്റർ അല്ല 4 ലിറ്റർ, അതിൽ കൂടുതൽ വെള്ളം കൊടുത്തിട്ടില്ല.
ഉം ഉം. ആ, ശരി. ആ ഹാ ഹാ.
അങ്ങനെ ആവശ്യമുള്ള വെള്ളം.
ചെടിക്ക് ആവശ്യമുള്ള വെള്ളം മാത്രം കൊടുത്ത് നിർത്തിയല്ലേ?
അതുകൊണ്ട് കുഴപ്പമില്ലാതെ മൂന്നാം വർഷം ചെടി പിടിച്ചു നിർത്താൻ പറ്റി.
ഉം ഉം ഉം. പിടിച്ചു നിർത്തിയിട്ടുണ്ട്. പിന്നെ ഷെയ്ഡൊക്കെ ഉണ്ടായിരുന്നോ?
ഷെയ്ഡിന് കുറച്ച് വല നെറ്റ് കെട്ടേണ്ടി വന്നു, ഗ്രീൻ നെറ്റ് കെട്ടേണ്ടി വന്നു.
നെറ്റ് കെട്ടേണ്ടി വന്നു. അതെ അല്ലേ? ഷെയ്ഡായിട്ട് ഇപ്പോൾ മരങ്ങൾ ഉണ്ടോ? അത് എന്ത് മരങ്ങളാണ്?
ഷെയ്ഡായിട്ട് മെയിനായിട്ട് പറമ്പിൽ ചോരക്കാലി, കരുണ, പ്ലാവ്.
ഉം ഉം. ആ, കൂടുതലുള്ളതല്ലേ? ഉം ഉം ഉം.
ഏറ്റവും ബെസ്റ്റ് ചോരക്കാലിയാണ്. ചോരക്കാലി വളർന്നു വരണ കുറേ വർഷം പിടിക്കും.
വർഷം എടുക്കും. കരുണയൊക്കെയാണെങ്കിൽ പെട്ടെന്ന് വളർന്നു വരും തോന്നുന്നല്ലേ?
കരുണ പെട്ടെന്ന് വളരും. പിന്നെ പ്ലാവ്, ഇത് മൂന്നും.
ഉം ഉം. പ്ലാവിൻ്റെ ചക്കയൊക്കെ നേരത്തെ നമ്മൾ
ചക്ക നേരത്തെ കളയാം. ചക്ക ഒരു പ്രശ്നമാണ്, നേരത്തെ കളഞ്ഞാൽ കൂടുതൽ കായുണ്ടാവും.
ആ, അതെ അതെ.
അതൊരു പ്രശ്നമാണ്. ചക്ക ഒരുവിധം വളർന്ന് ഒരു വിളവാകുന്ന സമയത്ത് കളയുന്നതാണ് ബെസ്റ്റ്.
സമയത്ത് കളയാന്നാണ്. അതെ അതെ.
കാരണം നമ്മൾ ഇത് പൂവായി വരുന്ന ഉടനെ, കായ്ക്കുന്ന ഉടനെ കളഞ്ഞാൽ അടുത്ത കൂടുതൽ കൂടുതൽ കായ ഉണ്ടാവും.
വീണ്ടും അടുത്ത കായ ഉണ്ടാകാനായിട്ടുള്ള ശ്രമം.
അതെല്ലാ ചെടികൾക്കുള്ളൊരു പ്രവണതയാണ്.
എല്ലാ ചെടികൾക്കും അങ്ങനെയുണ്ട്.
കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടും, കൂടുതൽ കൂടുതൽ കാരണം അവരുടെ പ്രത്യുൽപാദനമാണത്.
കൂടുതലുണ്ടാകാനുള്ള ഇത് ചെയ്യും. അതെ അതെ. അപ്പം അങ്ങനെ ഒരു പ്രശ്നം അത് ഈ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ലത്.
അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ചക്ക അത് വിളയാറാകുമ്പോൾ കളയുന്നതാണ് ഏറ്റവും ബെസ്റ്റ്.
അത് മറ്റേതെങ്കിലും കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം അല്ലേ?
ഉപയോഗിക്കുകയും ചെയ്യും.
ഈ കുരുമുളകുള്ളത് ഏലത്തിൻ്റെ ഇടയ്ക്കൂടെയാണോ?
കുരുമുളകുള്ള വേറെയാണ്. ഇപ്പം കുരുമുളക് കുറേയെല്ലാം കേടായിരുന്നു. അപ്പം ഞാനിത് പലരും കേട്, അതായത് ദ്രുതവാട്ടം, പിന്നെ സാവധാനവാട്ടം, ഈ പിന്നീട് അതിന് പാമ്പാടുംപാറ കാർഡമം റിസർച്ച് സെൻറ്ററിൽ ചെന്നപ്പോൾ അവിടുന്ന് ഒരു ഡോക്ടർ നഫീസ, അവരൊരുപാട് ഹെൽപ്പ് ചെയ്തു.
ഉം ഉം ഉം. ഉം ഉം. ആ, അതെ അതെ. ഉം ഉം. ഉം ഉം. ഉം.
അവർ പറമ്പിൽ കുറേ പ്രാവശ്യം വിസിറ്റ് ചെയ്തു.
ഉം ഉം ഉം. ഉം.
പിന്നെ അവർ മണ്ണെല്ലാം എടുത്തുകൊണ്ട് പോയി പരിശോധിച്ചു.
ആ, ശരി.
അപ്പം മണ്ണുത്തിയിൽ നിന്ന് എന്നെ ഒരു ഡോക്ടർ വിളിച്ചിരുന്നു, ഇതുപോലെ നിങ്ങളുടെ പറമ്പിൽ ഇതാണ് നെമിറ്റോഡിൻ്റെ പ്രശ്നമുണ്ട്.
ഉം ഉം ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ ഈ ഏലത്തിനുള്ള എല്ലാ കീടബാധയും കുരുമുളകിനുമുണ്ട്.
കുരുമുളകിനെ ബാധിക്കുന്നുണ്ട്.
അതിന് ഫിസേറിയുണ്ട്, വേരുപുഴുണ്ട്, എല്ലാം ബാധിക്കുന്നു.
ഉം ഉം ഉം.
അങ്ങനെയാണ് ഇത് നശിച്ചു പോകുന്നത്.
ഉം ഉം ഉം. ഓ, ശരി ശരി.
അപ്പം അതിനുള്ള മരുന്ന് കൊടുത്തെങ്കിലേ അത് സംരക്ഷിക്കാൻ പറ്റുള്ളൂ.
അത് സംരക്ഷിച്ച് നിർത്താൻ പറ്റത്തുള്ളൂ അല്ലേ?
കുരുമുളകിനെ സംരക്ഷിക്കണമെങ്കിൽ കുരുമുളകിന് കുറച്ചൊക്കെ ജൈവ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
കാരണം അധികം വളപ്രയോഗം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
ആ, അതെ അതെ.
നമ്മൾ ഞാനിപ്പം ചെയ്തിരിക്കുന്ന എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയാണ് കൊടുത്തത്.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം. പിന്നെ ഈ ബോഡോ മിശ്രിതമൊക്കെ കൊടുക്കാറുണ്ടോ?
ബോഡമിസം കൊടുക്കുന്നത് ബെസ്റ്റാണ്.
കൊടുക്കുന്നുണ്ട്. അതല്ലേ.
രണ്ടു പ്രാവശ്യമെങ്കിലും മിനിമം, രണ്ടോ മൂന്നോ കൊടുത്താലും നല്ലതാണ്.
കൊടുക്കുകയാണ് നല്ലതെന്നല്ലേ? ഉം ഉം ഉം. കുരുമുളക് ഏതിനാണ്?
കുരുമുളക് കരിമുണ്ടയുണ്ട്, കരിമുണ്ട, നീലമുണ്ടി, പിന്നെ കുറച്ച് കൊറ്റനാടനുണ്ട്.
ആ, കമുക് കൃഷി ചെയ്യുന്നുണ്ടല്ലേ?
കമുക് ഞങ്ങൾ 2-3 പേര് ചേർന്ന് കാസർഗോഡ് പോയി ബദിയടുക്ക എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് അത് കൊണ്ടുവന്നത്.
ഉം ഉം ഉം.
അതിൻ്റെ അടയ്ക്ക കൊണ്ടുവന്ന് ഇവിടെ പാകി കിളിപ്പിച്ച് ഇപ്പം നട്ടിട്ടുണ്ട്.
ആ, ശരി.
മംഗളയും പിന്നെ മോഹിത് നഗർ എന്ന് പറയുന്ന രണ്ട് ഐറ്റം.
ഉം ഉം ഉം. ഉം ഉം ഉം.
മോഹിത് നഗർ ആസാമിലുള്ളൊരു സ്ഥലമാണ്. അവിടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ് മോഹിത് നഗർ എന്നതിന് പേരിട്ടത്.
ആ ഹാ ഹാ. പേര് വന്നാലേ. ആ, ശരി.
അത് അധികം വളരുന്നില്ല, 20 വർഷം 25 വർഷമേ ലൈഫ് ഉണ്ടാവുള്ളൂ.
ആ ഹാ ഹാ.
ഒരു 25 ഫീറ്റ് കൂടുതൽ അത് ഹൈറ്റ് ഉണ്ടാവില്ല.
നമുക്ക് തോട്ടിക്കാണെങ്കിലും പറിക്കാനായിട്ട് പറ്റുമല്ലേ?
തോട്ടിക്കാണെങ്കിലും പറിക്കാവുന്നതാണ്. ഞങ്ങൾ തോട്ടം പോയി കണ്ട് ഞങ്ങൾക്ക് വേണ്ടി അത് നിർത്തിയിരുന്നു, നേരത്തെ ബുക്ക് ചെയ്ത് പറഞ്ഞിരുന്നു.
ഉം. ആ ഹാ ഹാ.
അപ്പം തോട്ടം പോയി കണ്ട് നമ്മൾ തന്നെ പറിച്ച് സെലക്ട് ചെയ്ത് അങ്ങനെ കൊണ്ടുവന്ന് നട്ടു.
ആ, ഓക്കെ. ആ ഹാ. ആ, ശരി. ആ, അതിപ്പോൾ എത്ര വർഷമായി?
അതിപ്പം രണ്ടാം വർഷം, നാലാം വർഷം കായ്ക്കുമെന്നാണ് പറയുന്നത്.
രണ്ടാം വർഷം അല്ലേ?
പക്ഷെ നമ്മുടെ ഇവിടെ അത്രയ്ക്ക് നാലാം വർഷം കായ്ക്കണ മറ്റ് ഷെയ്ഡുകളൊന്നും പാടില്ല.
പാടില്ല. നല്ല വെയിൽ വേണ്ട ഒരു വിളയാണ്.
നല്ല വെയിൽ കിട്ടണം. വെയിലത്ത് വേനൽക്ക് അതിന് ഷെയ്ഡ് കൊടുക്കുകയും ചെയ്യണം. വലയൊക്കെ കെട്ടി വലയിട്ട് ജലസേചനം നന്നായി വേണം.
ആ, ശരി. ആ ഹാ. ആ, ശരി.
ജലസേചന സൗകര്യമുണ്ട്, പക്ഷെ നമുക്ക് ഷെയ്ഡാണ്. കുരുമുളക് ഒരു നാശത്തിലേക്ക് വന്ന ഒരു ഘട്ടത്തിലാണ് ഇങ്ങനൊന്ന് മാറി ചിന്തിച്ചത്.
ആ ഹാ ഹാ. ആ ഹാ ഹാ. ആ, ശരി ശരി.
അപ്പോൾ ഇനി ഇത് വളർന്നു വരികയാണെങ്കിൽ ഇതേ കുരുമുളകും ചെയ്യാൻ പറ്റും.
കുരുമുളക് ചെയ്യാനായിട്ട് പറ്റും. അതെ അതെ.
കാസർഗോഡെല്ലാം കണ്ടത് ഈ കല്ലുവെട്ട് കുഴികളിലാണ്.
ആ ഹാ. ആ ഹാ.
അപ്പോൾ അവരവിടെ ജലസേചനം കൊടുത്തുകൊണ്ട് മറ്റും ഷെയ്ഡൊന്നുമില്ല, മറ്റു മരങ്ങളൊന്നുമില്ല, എല്ലാ വളം എന്ത് കൊടുത്താലും ഇതിന് തന്നെ കിട്ടുന്ന ഒരു പ്രവണത.
ആ, ശരി. ആ ഹാ. ഷെയ്ഡില്ല. ആ.
ഇപ്പം നമ്മുടെ മരങ്ങളും എല്ലാം നിൽക്കുന്നതുകൊണ്ട് വളപ്രയോഗം അതിനും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ചാണകപ്പൊടിയാണ് മെയിനായിട്ട് കൊടുക്കുന്നത്.
കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ, അതെ ഉം, ഉം. മെയിനായിട്ട് കൊടുക്കുന്നല്ലേ. പിന്നെ ജലസേചനം ആവശ്യമായിട്ട് വരുന്നുണ്ട്.
ജലസേചനമുണ്ട്. പിന്നെ ഇച്ചിരി വളർന്നു കഴിയുമ്പം അതിൻ്റെ തണ്ടിന് നമ്മൾ ഈ ചൈന ക്ലേ തേക്കണം, മണ്ണ് റബ്ബറിന് തേക്കുന്ന പോലെ അത് ചെയ്യേണ്ടി വരും.
ആ ആ ആ ആ ആ. ആ ശരി ശരി. ആ ആ ആ.
പിന്നെ ജലസേചനം മസ്റ്റാണ്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും വൈഫും രണ്ട് മക്കളും.
ഉം, ഉം. ഉം, ഉം. എല്ലാവരും കൃഷിയിൽ സഹായിക്കാറുണ്ടോ?
അല്ല, മക്കൾ എല്ലാം പഠിക്കുകയാണ്.
അതെ അല്ലേ.
പിന്നെ കുറേ കപ്പ കൃഷി ഉണ്ടായിരുന്നു.
ആ ആ ആ.
കഴിഞ്ഞ വർഷം ഒരു 400 മൂട് കപ്പ കിട്ടി. പക്ഷെ അത് എന്തോ പറ്റി നീറിപ്പോയി, ചൂട് കൂടിയത് കൊണ്ട്.
ആ ശരി. ആ ആ ആ ആ.
നമ്മൾ ആ സമയം നോക്കിയാണ് പറിച്ചത്.
ആ.
പക്ഷേ ചൂട് നേരത്തെ വന്നതുകൊണ്ട് അത് നീറ്റൽ വന്നു, കുറേ പോയി.
ആ ശരി. വീട്ടിലുണ്ടായി.
ഈ വർഷം കപ്പയിട്ടത് മുഴുവൻ എലി കൊണ്ടുപോയി.
ആ ആ. ആ ശരി.
തുരപ്പൻ എലി, ഒരു രക്ഷയും കിട്ടിയില്ല. ഞാൻ പല വഴിയും നോക്കി.
ഓ ശരി ശരി.
പിന്നെ
ഇങ്ങനെയുള്ള പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ളൊരു മനക്കരുത്തും കൂടെ ഒരു കർഷകന് വേണം അല്ലേ?
അത് ചിലപ്പം നശിച്ചു പോകും.
കൃഷിയിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ.
നമ്മൾ ചില സമയത്ത് ചെല്ലുമ്പോൾ ചിലപ്പം കുരുമുളക് പൊടിയാണ് ഇന്ന് കണ്ടത് നാളെ കാണില്ല.
ഉം.
അത് വാടി നിൽക്കുമ്പം നമുക്കുണ്ടാകുന്നൊരു മാനസികമായിട്ട് ചിലപ്പം പൊഴിഞ്ഞ് നിലത്ത് കിടക്കും.
ആ ബുദ്ധിമുട്ടുണ്ടാകും.
അപ്പം മാനസികമായിട്ട് ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ടാകും, വിഷമമുണ്ടാകും, എന്ത് ചെയ്യും എന്നുള്ളൊരു ബുദ്ധിമുട്ടുകൾ.
അതെ അതെ. വിഷമമുണ്ടാകും. അതെ അതെ.
കാരണം നമ്മളതുപോലെ പണം മുടക്കി ചെയ്തതാണ്.
അതെ അതെ.
അതുപോലെ പന്നി പോലുള്ള ജീവികൾ. ഇപ്പം നമുക്ക് ഏലക്ക വളർന്നു വരുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നമാണ് അണ്ണാൻ്റെ ശല്യം.
അതെ.
അണ്ണാൻ കാര്യം എല്ലാവരും
കൃഷിയിൽ നിന്ന് കിട്ടുന്ന സന്തോഷത്തോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള പ്രതിസന്ധികളെ നേരിടാനും കൂടെ പഠിച്ചിരിക്കുക എന്നുള്ളത് അല്ലേ?
പ്രതിസന്ധികൾ വരും. കാലാവസ്ഥയാണ് നമുക്ക് ഏറ്റവും വലിയൊരു പ്രതിസന്ധി.
ഏറ്റവും വലിയ പ്രതിസന്ധിയായിട്ടുള്ളത്.
കാലാവസ്ഥ ചതിച്ചാൽ നമുക്കൊന്നും കിട്ടില്ല.
അതെ.
പിന്നെ അതുപോലെ മൃഗങ്ങളുടെ ശല്യം, പിന്നെ അതിനെയൊക്കെ കുറേയൊക്കെ പ്രതിരോധിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും.
ഉം, ഉം, ഉം.
പക്ഷെ കാലാവസ്ഥയ്ക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ. ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത്ര നേരം കിസാൻ വാണിക്ക് വേണ്ടി കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചതിന് കിസാൻ വാണിയുടെ ശ്രോതാക്കളുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. Thank you sir.
കാഞ്ചിയാറിലെ സമ്മിശ്ര കർഷകനായ ശ്രീ PK Rejimon പനക്കിലുമായി ഇതുവരെ സംസാരിച്ചത് അർജുൻ ദാസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. പുതിന ഔഷധ മൂല്യങ്ങളുള്ള സുഗന്ധവ്യഞ്ജനം. ലാമിയേസിയെ കുടുംബത്തിലെ ബഹുവർഷിയായ സുഗന്ധവ്യഞ്ജനമാണ് പുതിന. ഭക്ഷ്യവസ്തുക്കൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, മധുരപലഹാരങ്ങൾ, ചൂയിങ്കം, ടൂത്ത് പേസ്റ്റ്, ഫാർമസ്യൂട്ടിക്കൽ വ്യവസായ രംഗം എന്നിവയിലെല്ലാം പുതിനയുടെ പുതിയതും ഉണങ്ങിയതുമായ സസ്യഭാഗങ്ങൾ ഉപയോഗിക്കുന്നു. വ്യത്യസ്ത തരം പുതിന ഇനങ്ങളുടെ ഇലകൾ പരമ്പരാഗത ഔഷധങ്ങളിലും ഹെർബൽ ചായയിലും ഉപയോഗിക്കുന്നു. സുഗന്ധവ്യഞ്ജന മിശ്രിതങ്ങളിലും സുഗന്ധത്തിനും രുചിക്കുമായി പുതിന ചേർക്കുന്നു. കൂടാതെ പുതിന ഇനങ്ങൾ നാട്ടുമരുന്നുകളിൽ മനം പുരട്ടൽ, ബ്രോങ്കൈറ്റിസ് എന്നിവയ്ക്കെതിരെയും വേദന സംഹാരിയായും ആർത്തവരക്തത്തിന്റെ ഒഴുക്ക് ക്രമമാക്കുന്നതിനും ശരീരത്തിൽ അധികമുള്ള ശ്ലേഷ്മത്തെ പുറത്തുകളയുന്നതിനും ഉപയോഗിക്കുന്നു. Japanese mint, peppermint, spearmint അല്ലെങ്കിൽ ഗാർഡൻ മിന്റ് അല്ലെങ്കിൽ ലാമ്പ് മിന്റ്, ബെർഗമോട്ട് മിന്റ് അല്ലെങ്കിൽ ഓറഞ്ച് മിന്റ് എന്നിങ്ങനെ വിവിധയിനം പുതിനകളുണ്ട്. അവശ്യതൈലത്തിന്റെ അളവ്, അവശ്യതൈലത്തിലെ പ്രധാന രാസവസ്തുക്കൾ എന്നിവയനുസരിച്ചാണ് പുതിനകൾ വ്യത്യസ്തമാകുന്നത്. അതിനനുസരിച്ച് അവയുടെ മണവും ഉപയോഗവും മാറും. Peppermint, spearmint, Japanese mint എന്നിവയാണ് ഏറ്റവുമധികം കൃഷി ചെയ്യപ്പെടുന്ന ഇനങ്ങൾ. വൈവിധ്യമാർന്ന പുതിന ഇനങ്ങൾ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും അവയിൽ ഏറ്റവുമധികമുള്ളത് മെന്ത അർവെൻസിസ് ആണ്. ഇന്ത്യയിൽ 3 ലക്ഷം ഹെക്ടറിലാണ് പുതിന കൃഷി ചെയ്യുന്നത്. ഉത്തർപ്രദേശിലാണ് ഇവയിൽ 90%-വും. ബാക്കി 10% പഞ്ചാബ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലാണ്. ആഗോളതലത്തിൽ പുതിന ഉൽപ്പാദനത്തിന്റെ 80%-വും ഇന്ത്യയിൽ നിന്നാണ്. ചൈന, ജപ്പാൻ എന്നിവയാണ് ഉൽപ്പാദനത്തിന്റെ ബാക്കി 10% നിർവഹിക്കുന്നത്. ഇന്ത്യ മെന്തോൾ പരലുകൾ, പൊടി, ഡിമെന്തോളൈസ്ഡ് പുതിന തൈലം, അർവൻസിസ് തൈലം എന്നിങ്ങനെ വിവിധ രൂപത്തിൽ 25,000 30,000 ടൺ പുതിന ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നു. ബാക്കിയുള്ളവ ആഭ്യന്തരമായി ഉപയോഗിക്കുന്നു. ചൈന, യൂറോപ്പ്, നെതർലൻഡ്, അമേരിക്ക എന്നിവയാണ് ഇന്ത്യൻ പുതിന ഉൽപ്പന്നങ്ങളുടെ ഉപയോക്താക്കൾ. കാലാവസ്ഥയും മണ്ണും. ഇന്ത്യയിലെ തണുപ്പുള്ളതും മിതോഷ്ണവുമായ പ്രദേശങ്ങളിൽ പുതിന നന്നായി വളരും. പെപ്പർമിന്റ്, സ്പിയർമിന്റ് എന്നിവ തണുപ്പുള്ളതും മിതോഷ്ണവുമായ മേഖലകൾക്ക് അനുയോജ്യമാണ്. ബെർഗാമോട്ട് മിന്റ് തണുപ്പുള്ള സ്ഥലത്തും മിതോഷ്ണ മേഖലയിലും വളർത്താം. എന്നാൽ തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് വിളവ് കൂടുതൽ. പൊതുവായി 20 മുതൽ 40 ഡിഗ്രി വരെ സെൽഷ്യസ് ചൂടും 100 മുതൽ 110 സെന്റിമീറ്റർ മഴയുമാണ് പുതിനയ്ക്ക് അനുയോജ്യമായിട്ടുള്ളത്. നടുന്ന സമയത്ത് ചെറിയ തോതിലുള്ള മഴയും വിളവെടുപ്പ് സമയത്ത് നല്ല വെയിലും മികച്ച വിളവ് നൽകുന്നതിനും ഗുണമേന്മയുള്ള ഇലകൾ ലഭിക്കുന്നതിനും നല്ലതാണ്. പശ്ചിമരാശി മണ്ണ്, 6 മുതൽ 8.2 വരെ pH ഉള്ള മണൽ കലർന്ന വളക്കൂറുള്ള മണ്ണ് എന്നിവ കൃഷിക്ക് അനുയോജ്യമാണ്. ചെമ്മണ്ണിലും കരിമണ്ണിലും വളർത്താം. കൃഷി. നീണ്ടു വളരുന്ന തണ്ടുകൾ അല്ലെങ്കിൽ സിക്കറുകൾ മുറിച്ചെടുത്താണ് പുതിന നട്ടുപിടിപ്പിക്കുന്നത്. 1 ഹെക്ടർ സ്ഥലത്ത് നടുവാൻ 400 കിലോ തണ്ടുകൾ വേണ്ടിവരും. ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് നടുന്നതിനാവശ്യമായ തണ്ടുകൾ ലഭിക്കാൻ ഏറ്റവും അനുയോജ്യം. ഫെബ്രുവരി ആദ്യത്തെ ആഴ്ച മുതൽ മാർച്ച് രണ്ടാം ആഴ്ചയ്ക്കിടയിൽ നടീൽ പൂർത്തിയാക്കണം. നന്നായി തയ്യാറാക്കിയ മണ്ണിൽ നിരപ്പായ സ്ഥലത്തോ വാരം കോരിയോ നടാം.
മണ്ണ് തയ്യാറാക്കുന്നതിനോടൊപ്പം വളവും ചേർക്കണം. ഹെക്ടർ ഒന്നിന് 25 മുതൽ 30 ടൺ വരെ കാലിവളം ചേർക്കാം. 4 മുകുളങ്ങളോടുകൂടിയ 8 മുതൽ 10 സെന്റിമീറ്റർ നീളത്തിലുള്ള തണ്ടുകളാണ് നടാനായി ഉപയോഗിക്കുന്നത്. 1-2 സെന്റിമീറ്റർ ആഴത്തിൽ വരെ നടാം. 40 × 10 സെന്റിമീറ്റർ അകലത്തിൽ വേണം വാരമെടുക്കാൻ. നട്ടുകഴിഞ്ഞാൽ ഉടൻ നനയ്ക്കണം. നല്ല തോതിൽ നൈട്രജൻ വളങ്ങൾ നൽകിയാൽ പുതിന നന്നായി വളർന്നു കിട്ടും. ഹെക്ടർ ഒന്നിന് 80 മുതൽ 120 കിലോഗ്രാം വരെ നൈട്രജൻ വളങ്ങൾ, 50 കിലോ ഫോസ്ഫറസ്, 40 കിലോ പൊട്ടാസ്യം എന്നിവ ചേർത്താൽ നല്ല വിളവ് ലഭിക്കും. 3 തവണകളിലായി വളങ്ങൾ നൽകാം. അടിവളമായി ചേർക്കുന്നതിനു പുറമെ 45 മുതൽ 60 ദിവസങ്ങൾക്കിടയിലും 90 ദിവസത്തിലും വളം നൽകണം. അവസാനത്തെ ഡോസ് ആദ്യ വിളവെടുപ്പിന് ശേഷം നൽകുന്നതാണ് നല്ലത്. ഉഷ്ണമേഖലയിൽ ജാപ്പനീസ് മിന്റിൽ നിന്നാണ് പരമാവധി ഇലകളും തൈലവും ലഭിക്കുന്നത്. 15 നനയെങ്കിലും വേണം. തണുപ്പുള്ള കാലാവസ്ഥയിൽ നടുമ്പോൾ ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള സമയത്ത് 3 മുതൽ 4 വരെ നന നൽകാം. സസ്യസംരക്ഷണം. കീടനിയന്ത്രണം. രോമപ്പുഴുക്കൾ 1 ലിറ്റർ വെള്ളത്തിൽ മലാത്തിയോൺ 1.7 മില്ലി ലിറ്റർ എന്ന തോതിൽ ചേർത്ത് തളിക്കുക. റെഡ് പങ്കിൻ ബീറ്റിൽ മലാത്തിയോൺ 1 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ തോതിൽ ചേർത്ത് തളിക്കുക. രോഗനിയന്ത്രണം. തണ്ടുകളുടെ അഴുകൽ, നെല്ല്, ഗോതമ്പ്, പുതിന എന്നിവ 3 വർഷത്തിലൊരിക്കൽ എന്ന തോതിൽ വിള പരിക്രമണം ചെയ്യാം. തണ്ടുകൾ നടുന്നതിനു മുമ്പ് 0.25% കപ്താൽ അല്ലെങ്കിൽ 0.1% ബെൻലേറ്റ് ലായനി എന്നിവയിലൊന്നിൽ 2 മുതൽ 3 മിനിറ്റ് വരെ മുക്കി വച്ചിരുന്നാൽ രോഗത്തെ തടയാം. ഫുസാരിയം വാട്ടം. ബെൻലേറ്റ് അല്ലെങ്കിൽ ബാവിസ്റ്റിൻ ഉപയോഗിക്കുക. ഇലകളിലെ കരിച്ചിൽ കോപ്പർ കുമിൾനാശിനി ഉപയോഗിക്കുക. മൊസൈക്ക് വൈറൽ രോഗത്തെ പടർത്തുന്ന വെള്ളീച്ചകളെ നിയന്ത്രിക്കുക. രോഗം ബാധിച്ച ചെടികൾ പറിച്ചുമാറ്റി നശിപ്പിച്ചു കളയുക. വിളവെടുപ്പ്. ജാപ്പനീസ് മിന്റ് സാധാരണയായി 100 മുതൽ 120 ദിവസത്തിലാണ് വിളവെടുക്കുന്നത്. താഴത്തെ ഇലകൾ മഞ്ഞ നിറമാകുമ്പോൾ വിളവെടുക്കാം. ഗുണമേന്മയുള്ള തൈലം പരമാവധി ലഭിക്കുന്നത് 10% ചെടികളും പൂവിടാറാകുമ്പോഴാണ്. വർഷത്തിൽ ഏതാണ്ട് 3 വിളവെടുപ്പ് നടത്താം. ആദ്യ വിളവെടുപ്പ് നട്ടതിന് 3 മാസത്തിനു ശേഷം മെയ്, ജൂൺ മാസങ്ങളിലും തുടർന്ന് 80-90 ദിവസത്തെ ഇടവേളകളിലും ആകാം. രണ്ടാമത്തെ വിളവെടുപ്പ് സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തിലും മൂന്നാമത്തേത് നവംബർ, ഡിസംബർ മാസങ്ങളിലുമാകാം. നല്ല വെയിലുള്ള ദിവസം വേണം വിളവെടുപ്പ് നടത്താൻ. അരിവാൾ ഉപയോഗിച്ച് ചുവട്ടിൽ നിന്ന് 2-3 സെന്റിമീറ്റർ മുകളിൽ മുറിച്ചെടുക്കാം. ഹെക്ടർ ഒന്നിന് വർഷത്തിൽ 30 ടൺ വരെ വിളവ് ലഭിക്കും. ഹെക്ടർ ഒന്നിന് 225 മുതൽ 250 കിലോ അവശ്യതൈലം ലഭിക്കും. സംസ്കരണം. പ്രാഥമിക സംസ്കരണം. പറിച്ചെടുത്ത ഉടൻ തന്നെ അഴുക്കും പൊടിയും കളകളും മറ്റ് അന്യവസ്തുക്കളും നീക്കം ചെയ്യണം. അതിനുശേഷം ഇലകൾ 2-3 തവണ നന്നായി കഴുകിയെടുക്കണം. ആഹാരവസ്തുക്കളിൽ ചേർക്കുന്നതിനായി ഇവ ഉടൻ തന്നെ ഉപയോഗിക്കാം.
ഉണക്കും സൂക്ഷിപ്പും. സ്വേദനം നടത്തുന്നതിനു മുമ്പ് പുതിന ഒരു ദിവസം തണലിൽ ഉണക്കണം. ഉണങ്ങുന്നതിനൊപ്പം അഴുകിപ്പോകാതെ സൂക്ഷിക്കണം. വാടിയ ഇലകൾ രണ്ടോ മൂന്നോ ദിവസത്തിലധികം സൂക്ഷിച്ചു വെച്ചാൽ തൈലത്തിന്റെ അളവിൽ കുറവ് വരും. അതുപോലെ തന്നെ ദീർഘനാളത്തേക്ക് ഇലകൾ സൂക്ഷിച്ചു വയ്ക്കാൻ പാടില്ല. പുതിന ഉൽപ്പന്നങ്ങൾ. പുതിനയോ അവശ്യതൈലമോ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. അവയിൽ ചിലത് ഇനി പറയാം. പുതിന തൈലം, മെന്തോൾ ക്രിസ്റ്റലുകൾ, ടാബ്ലറ്റഡ് കാൻഡീസ് മിന്റ്. കാർഷിക അറിവുകൾ, PK Rejimon പനക്കിലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.